അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബിയുടെ ദീർഘകാലത്തെ ഇസ്ലാമിക പ്രബോധനത്തോട് കടുത്ത ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച അദ്ദേഹത്തിൻ്റെ ജനതയെ അള്ളാഹു ശിക്ഷയിലൂടെ നശിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അതിനായി ശക്തമായ വെള്ളപ്പൊക്കമുണ്ടാവുന്നു. നൂഹ് നബി അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കിയ കപ്പലിൽ അദ്ദേഹവും വിശ്വാസികളും രക്ഷപ്പെടുന്നു. വിശ്വാസികൾ കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന നാൽപ്പതാമത്തെ ആയത്തിൽ പറയുന്നത്. ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്തന്നൂർ വഫാറത്തന്നൂർ ഖുൽനാ ഇഹ്മിൽ ഫീഹാ മിൻ കുല്ലിൻ സൗജൈനി ഇത്നൈൻ സൗജൈനി ഇത്നൈനി വഅഹ്ലക ഇല്ലാ മൻ സബഖ അലൈഹിൽ ഖൗലു വമൻ ആമൻ വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ. ഹത്താ ഇദാ ജാഅ അംറുന, അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആ ജനസമൂഹത്തെ നേർമാർഗത്തിലാക്കാൻ നൂഹ് നബി പരമാവധി ശ്രമിച്ചു. അവരുടെ ധിക്കാരം വർദ്ധിക്കുകയല്ലാതെ യാതൊരു ഫലവും ഉണ്ടായില്ല. അവസാനം നൂഹ് നബിയോട് കപ്പലുണ്ടാക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. അങ്ങനെ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ് ഒടുവിൽ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ, ശിക്ഷക്കുള്ള കൽപ്പന വന്നപ്പോൾ, വഫാറത്തന്നൂർ, ആ അടുപ്പ് വെള്ളം ചീറ്റുകയും ചെയ്തപ്പോൾ, വെള്ളം ഒന്നാകെ ചീറ്റി എന്നാണ്. തെന്നൂർ എന്നാൽ അടുപ്പ് എന്നാണ്. അത്തന്നൂർ എന്നാൽ ആ അടുപ്പ് എന്നാണ്. അതായത് മുമ്പേ അറിയുന്ന ഒരു സംഗതിയെക്കുറിച്ചാണ് അലിഫ്ലാം ചേർത്തുകൊണ്ട് പറയുക. ഈ അടുപ്പിൽ നിന്ന് വെള്ളം ചീറ്റുമ്പോഴാണ് പ്രളയം തുടങ്ങുക എന്ന് നൂഹ് നബിക്ക് മുൻകൂട്ടി അള്ളാഹു അറിവ് നൽകിയിരുന്നുവെന്നും അത് നൂഹ് നബിയുടെ തന്നെ വീട്ടിലുള്ള അടുപ്പായിരുന്നുവെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, തന്നൂറിൽ നിന്ന് വെള്ളം ചീറ്റിയപ്പോൾ എന്ന് പറഞ്ഞതിനെ പലതരത്തിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാ വ്യാഖ്യാനങ്ങളും ശക്തമായ പ്രളയത്തിൻ്റെ തുടക്കമായി കൊണ്ട് വെള്ളം ശക്തമായി വന്നു എന്നതിനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ആ സന്ദർഭത്തിൽ ഖുൽന, നാം പറഞ്ഞു, നാം കൽപ്പിച്ചു, അള്ളാഹു നൂഹ് നബിയോട് കൽപ്പിച്ചു, എഹ്മിൽ ഫീഹ, നീ അതിൽ കയറ്റുക, നീ കപ്പലിൽ കയറ്റുക. എഹ്മിൽ എന്ന് പറഞ്ഞാൽ നീ വഹിപ്പിക്കുക എന്നാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നീ ആ കപ്പലിൽ കയറ്റുക എന്നാണ്. മിൻ കുല്ലിൻ, എല്ലാറ്റിലും പെട്ട, സൗജൈനി, ഇണകളെ, ഇസ്നൈനി, രണ്ടെണ്ണത്തിന്, ഒരാണിനെയും ഒരു പെണ്ണിനെയുമാണ് ഇണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ജീവികളിലും പെട്ട ഇണകളെ കപ്പലിൽ കയറ്റാനാണ് അള്ളാഹു നിർദ്ദേശിക്കുന്നത്. പ്രളയശേഷം, എല്ലാം പ്രളയത്തിൽ നശിച്ച ശേഷം നൂഹ് നബിക്കും വിശ്വാസികൾക്കും ഭൂമിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭൂമിയിൽ അവർക്കാവശ്യമായ വിഭവങ്ങളൊക്കെ വേണമല്ലോ. അതിനായി കാലികളിലും വളർത്തുമൃഗങ്ങളിലും മറ്റ് ആവശ്യമായ ജീവികളിലുമൊക്കെയുള്ള ഇണകളെ കപ്പലിൽ കയറ്റാനാണ് അള്ളാഹു പറഞ്ഞത്. അന്ന് ഭൂമിയിലുണ്ടായിരുന്ന എല്ലാ ജീവികളിലും പെട്ട ഓരോ ഇണകളെയും തിരഞ്ഞു പിടിച്ച് നൂഹ് നബി കപ്പലിൽ കയറ്റി എന്ന അർത്ഥത്തിലല്ല ഇതിനെ മനസ്സിലാക്കേണ്ടത്. നൂഹ് നബിക്കും സത്യവിശ്വാസികൾക്കുമൊക്കെ ആവശ്യമായി വരുന്ന ഭക്ഷണത്തിനും മറ്റുമുള്ള ആവശ്യത്തിനും പ്രകൃതിപരമായ നിലനിൽപ്പിനുമൊക്കെ ആവശ്യമായ അവരുടെ അടുത്തും ചുറ്റുപാടിലുമുള്ള ജീവികളിൽപ്പെട്ട ഇണകളായിരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു ആലം. വ അഹ്ലക, നിന്റെ കുടുംബത്തെയും നിന്റെ കുടുംബത്തെയും കപ്പലിൽ കയറ്റുക. ഇല്ലാമൻ സബഖ അലൈഹിൽ ഖൗൽ, നേരത്തെ വിധി കൽപ്പിക്കപ്പെട്ടവരൊഴികെ. അതായത് അധർമ്മകാരികളും ധിക്കാരികളുമായ ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് എന്നോട് താങ്കൾ ആവശ്യപ്പെടരുത് എന്ന് അള്ളാഹു മുൻകൂട്ടി നൂഹ് നബിയോട് പറഞ്ഞല്ലോ. അക്കാര്യം കപ്പലുണ്ടാക്കുമ്പോൾ തന്നെ പറഞ്ഞത് നാം കഴിഞ്ഞ ആയത്തിൽ പഠിച്ചതാണ്. ആ പറഞ്ഞ ധിക്കാരികളുടെ, അധർമ്മകാരികളുടെ കൂട്ടത്തിൽ നൂഹ് നബിയുടെ ഭാര്യയും ഒരു മകനും ഉൾപ്പെടുമെന്ന കാര്യവും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് കുടുംബത്തെ കപ്പലിൽ കയറ്റുക, എന്നാൽ മുൻപ് വിധി പറഞ്ഞിട്ടുള്ളവരായ കുടുംബത്തിൽപ്പെട്ട ധിക്കാരികളെ കയറ്റരുത്, അവരെ രക്ഷിക്കാൻ പാടില്ല എന്ന് ഇവിടെ നൂഹ് നബിയോട് കൽപ്പിക്കുന്നത്. വമൻ ആമന, സത്യവിശ്വാസികളെയും താങ്കളിൽ വിശ്വസിച്ച സത്യവിശ്വാസികളെയും താങ്കൾ കപ്പലിൽ കയറ്റുക. വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ, എന്നാൽ കുറച്ചു പേരല്ലാതെ അദ്ദേഹത്തോടൊപ്പം സത്യവിശ്വാസികളായില്ല. തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം ചെയ്തിട്ടും നൂഹ് നബിയിൽ വിശ്വസിച്ചവർ അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്നുള്ള വളരെ കുറച്ചു പേർ മാത്രമായിരുന്നു. എണ്ണം ഖുർആനിൽ പറയുന്നില്ല, കുറച്ചു പേർ എന്നേ പറയുന്നുള്ളൂ. പണ്ഡിതന്മാർ നൂറിൽ താഴെയുള്ള വിവിധ എണ്ണം പറയുന്നുണ്ടെങ്കിലും അതിനൊന്നും ഉറപ്പിക്കാവുന്ന അടിസ്ഥാനങ്ങളില്ല. ഏതായാലും ഈ സംഭവത്തിൽ ആ ജനതയിലെ ബഹുഭൂരിപക്ഷത്തെ ശിക്ഷിക്കുകയും ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി ഒരുപാട് സൗകര്യങ്ങൾ അള്ളാഹു ഒരുക്കുകയും ചെയ്തു. ഇതിൽ ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ട്. പരലോകത്ത് അള്ളാഹു മഹാഭൂരിപക്ഷത്തെ ശിക്ഷിക്കുകയും ശിക്ഷിക്കപ്പെടുന്നവരെക്കാൾ കുറവുള്ള ന്യൂനപക്ഷമായ സത്യവിശ്വാസികൾക്ക് അളവറ്റ അനുഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വർഗമൊരുക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണല്ലോ അള്ളാഹു അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നൂഹ് നബിയുടെ സമൂഹത്തെ ശിക്ഷിച്ച സംഭവത്തിൽ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് പാഠമുണ്ട് എന്ന് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.